ചില സ്വതന്ത്ര നിരീക്ഷകരുണ്ട്, അഡ്വക്കേറ്റ് ജയശങ്കറിനെ പോലുള്ളവർ. അപക്വമായൊരു മുദ്രാവാക്യം മുഴക്കി നമ്മുടെ കേരളത്തിൽ ഒരു രാഷ്ട്രീയ സംഘടനക്കാർ അരിയും മലരും വാങ്ങിക്കോ കുന്തിരിക്കം വാങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട്, എന്ന് വെച്ചാൽ ഞങ്ങൾ വെട്ടും. തീർത്തും അപക്വമാണ് ഈ മുദ്രാവാക്യം. മുസ്ലിം ഔദ്യോഗിക സംഘടനകളെല്ലാം അതിനെതിർത്തിട്ടുണ്ട്. അതിന് പുറമെ നിയമം നടപ്പിലാക്കാൻ വ്യക്തികൾക്ക് മതം സ്വാതന്ത്ര്യം നൽകുന്നേയില്ല. കൊല്ലാനും കൈവെട്ടാനും ഒന്നും മതം സ്വാതന്ത്ര്യം നൽകുന്നില്ല. അങ്ങനെ ഏതോ ഒരു ന്യൂനാന്യൂനപക്ഷമാകുന്ന സംഘടനക്കാർ അവരുമായി ബന്ധപ്പെട്ട ഏതൊക്കെയോ പ്രവർത്തകരെ കൊന്ന് കൊല വിളിച്ചൊരു ഘട്ടത്തിൽ അവരും എന്തൊക്കെയും പറയണ്ടേ എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞൊരു മുദ്രാവാക്യമാണിത്, അരിയും മലരും വാങ്ങിക്കോ കുന്തിരിക്കം വാങ്ങിക്കോ എന്നൊക്കെ. അവരും തിരിച്ചു വെട്ടുന്നാണ് അതിന്റെ ആശയം. ഇപ്പോഴും അഡ്വക്കേറ്റ് ജയശങ്കരൻ എന്ന് പറയുന്ന ഇസ്ലാം ഫോബിക്കായ മനുഷ്യൻ ഏത് ചർച്ചയിലും അത് മാത്രമേ അയാളുടെ നാവിൽ വരുള്ളൂ. വേറെയും കുറെ മുദ്രാവാക്യങ്ങൾ ഇവിടെ ഉണ്ടായി. അഞ്ചു നേരം നിസ്കരിക്കാൻ തൊപ്പി വെക്കണമെങ്കിൽ തല കാണൂല എന്ന് പരസ്യമായി മുദ്രാവാക്യവും പാട്ടുകൂടെ ഉണ്ടായി. അത് അദ്ദേഹം ഇതുവരെ കേട്ടതായിട്ട് നമുക്കറിയില്ല. അഞ്ചു നേരം നിസ്കരിക്കാൻ പള്ളികൾ പലതും കാണില്ല എന്ന് പരസ്യമായി കേരളത്തിന്റെ തെരുവിലൂടെ ചില വിഭാഗങ്ങൾ മുദ്രാവാക്യം വിളിച്ചു നടന്നു. അതുവരെ തീരെ സ്വാധീനിക്കുന്നേയില്ല. നമ്മൾ ആലോചിച്ച് നോക്കുക, ജോസഫ് മാഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കൈവെട്ടി ഏതോ ആളുകൾ. ഈ പറഞ്ഞതുപോലെ മുസ്ലിം സംഘടനകൾ നിയമം കയ്യിലെടുക്കാൻ ആർക്കും അധികാരമില്ലെന്ന രീതിയിൽ അന്ന് തന്നെ അതിനാൽ അപലപിച്ചിട്ടുണ്ട്. അവരൊക്കെയും അതിനെതിരെ ശക്തമായി നിലകൊണ്ടിട്ടുണ്ട്. അതിലൊന്നും ഒരു തർക്കമില്ല. എന്നാൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ, ഏതെങ്കിലും ഒരു സാംസ്കാരിക നായകൻ ഇതുവരെയും തൊപ്പി വെക്കാൻ തല കാണില്ലെന്ന് പറയുമ്പോ, അഞ്ചു നേരം നിസ്കരിക്കാൻ പള്ളി ഉണ്ടാവില്ല എന്ന് പറയുമ്പോ ആ മുദ്രാവാക്യം ശരിയല്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും ചാനൽ ചർച്ചയിൽ അത് ആവർത്തിച്ച് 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 കടന്നു വരുന്നത് നമ്മൾ കാണുന്നുണ്ടോ? ഇല്ല. റിയാസ് മൗലവി എന്ന പാവപ്പെട്ട മനുഷ്യൻ കടന്നുറങ്ങുന്ന സമയത്ത് തലയെടുത്തു, ഒരു പ്രകോപനമില്ലാതെ പച്ചപ്പാവം ഒരു മനുഷ്യൻ, ഒരു ചെറുപ്പക്കാരൻ, ഒരു പണ്ഡിതൻ. അത് ഇതുവരെയും ഏതെങ്കിലും ചർച്ചയിൽ വന്നോ? ഏതെങ്കിലും സാഹിത്യകാരൻ ഒരു ലക്ഷം രൂപ സംഭാവന കൊടുക്കാൻ അദ്ദേഹത്തിന്റെ അനന്തരാവകാശികൾക്ക്, യുവതിയാകുന്ന ഭാര്യയ്ക്ക്, കുഞ്ഞുമക്കൾക്ക് സംഭാവന കൊടുക്കാൻ തോന്നിയോ? ഇല്ല. ജോസഫ് മാഷിന്റെ കൈവെട്ടി. ലോകത്ത് മഹാകോടികൾ ഒന്നിച്ചു വിശ്വസിക്കുന്ന, ആദരിക്കുന്ന, സ്നേഹിക്കുന്ന അവരുടെ ഹൃദയത്തിന്റെ താളവും ആത്മാവിന്റെ സംഗീതവുമായ മുഹമ്മദ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് വിമർശനം പറഞ്ഞു എന്നുള്ളതല്ല, അധിക്ഷേപം പറഞ്ഞു എന്നതുമല്ല, ഒരടിസ്ഥാനവുമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചു എന്നതുമല്ല പ്രശ്നം. മലയാളം പഠിക്കുന്ന കുട്ടികൾക്ക് ഉത്തരമെഴുതേണ്ടതിന് ചോദ്യം നിർണയിച്ചപ്പോ ഏത് കുട്ടിയും വായിക്കണം, ഉത്തരം എഴുതണം. മുസ്ലിമും മുസ്ലിം അല്ലാത്തവനും ജനാധിപത്യവാദിയും സൗഹൃദവാദിയും വർഗീയവാദിയും എല്ലാവരും ഉത്തരം എഴുതേണ്ട ഒരു പൊതു ചോദ്യ പേപ്പറിൽ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് വൃത്തികേട് എഴുതി പിടിപ്പിച്ചു. എന്നാൽ പോലും അദ്ദേഹത്തിന്റെ കൈവെട്ടാൻ ഏതെങ്കിലും വ്യക്തിക്ക് സ്വാതന്ത്ര്യമുണ്ടോ? ഇല്ല. ഇസ്ലാം അനുവദിക്കുന്നുണ്ടോ? ഇല്ല. ഇത്രമേൽ വൃത്തികേട് എഴുതി പിടിപ്പിച്ച് പൊതുവിദ്യാലയങ്ങളിലൂടെ കരിക്കുലത്തിലൂടെ അത് എല്ലാ വിദ്യാർത്ഥികളും പഠിക്കണം, എഴുതണം, നബിതങ്ങൾക്കെതിരെ തന്നെ പരീക്ഷ എഴുതണമെന്ന് ദൃഢമായി തീരുമാനിച്ച് ചോദ്യപേപ്പർ ഉണ്ടാക്കിയ ഈ അധ്യാപകൻ ചെയ്തത് ശരിയല്ലെന്ന് മനസ്സിലാക്കി ക്രൈസ്തവ മാനേജ്മെന്റ് തന്നെ നടത്തുന്ന ന്യൂമാൻ കോളേജിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കി. അദ്ദേഹത്തിന്റെ ഈ ആത്മകഥ പുറത്തിറങ്ങിയിട്ടുണ്ട്. ആ കോളേജുകാർ പുറത്തിറക്കിയതിന് ശേഷം, പുറത്താക്കിയതിന് ശേഷമുണ്ടായ അയാളുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളും സാമ്പത്തിക ബുദ്ധിമുട്ടും അദ്ദേഹം പറയുന്നുണ്ട്. വിഷാദം കൂടി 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 വന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ ഫിലോമിന എന്നാണ് പേരെന്ന് ഞാൻ ഓർക്കുന്നു, ആ പുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ട്. അവർ ആത്മഹത്യ ചെയ്തതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഒരു വ്യക്തി എന്ന രീതിയിൽ നമുക്ക് സങ്കടം തോന്നും, ഉണ്ട്, സത്യമുണ്ട്. അതുകൊണ്ടാണ് മുസ്ലിം സംഘടനകൾ ഒന്നിച്ചു നിന്ന് ആ കൈവെട്ട് ശരിയായില്ല എന്ന് പറഞ്ഞത്. എന്നാലും ഇപ്പോഴും ആ ഒരു കൈവെട്ട് മാത്രമാണ് സാഹിത്യ നായകരെന്ന് പറയുന്നവരുടെ മനസ്സിലുള്ളത്. ആരെങ്കിലും അതിനെ ന്യായീകരിച്ചു എന്ന് പറഞ്ഞുണ്ടാക്കരുത്. അതിനെ ന്യായീകരിക്കുന്നേ ഇല്ല, അത് ശരിയല്ല, മതം അത് അംഗീകരിക്കുന്നേ ഇല്ല. എന്നാൽ പോലും മാരകമായ, ഒരിക്കലും ഒരു അധ്യാപകനിൽ നിന്ന് വന്നു പോവാൻ പാടില്ലാത്ത കുഴപ്പം പിടിച്ച ചോദ്യപേപ്പർ നിർമ്മിച്ചതിന് ഏതോ വികാരജീവികൾ അദ്ദേഹത്തിന്റെ കൈവെട്ടിയത് മുസ്ലിം സമൂഹത്തിന്റെ മൊത്തം പ്രശ്നമായി ഇപ്പോഴും ആഘോഷിച്ചുകൊണ്ടേയിരിക്കുന്നു. റിയാസ് മൗലവിയുടെ തലയെക്കാളും ന്യൂമാൻ കോളേജിലെ അധ്യാപകനാകുന്ന ജോസഫ് മാഷിന്റെ കൈപ്പത്തിക്ക് വിലയുണ്ടാകുന്നത് തീർച്ചയായും തിരുത്തേണ്ടതാണ്.